Hello hello, good morning. ANNUS PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ബാൽക്കണി നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് എൻ്റെ വീടിൻ്റെ ബാൽക്കണി. ഞാൻ വല്ലപ്പോഴും കയറുന്ന ബാൽക്കണി. ഇത് എൻ്റെ ബാക്കിൽ ത്രെഡ്മില്ല് ചെയ്യാന്നോർത്ത് കയറിയതാണ്, പക്ഷേ കറണ്ട് പോയി. ഇപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. കറണ്ടില്ല എന്നോർത്ത് ഞാൻ വീഡിയോ ഓണാക്കിയതാണ്, നിങ്ങളോട് കുറച്ച് സംസാരിക്കാൻ ഓർത്തിട്ട്. അപ്പോഴാണ് കറണ്ട് വന്നത്. ഒരു കക്കിരിക്ക് തിന്നു കേട്ടോ രാവിലെ തന്നെ. ഞായറാഴ്ച പള്ളിയിൽ നെയ്യപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ തിന്നില്ല. കാരണം ഇന്നലൊക്കെ ബിരിയാണി ഒന്നുമില്ല, കോമ്പൻസേറ്റ് ചെയ്യണ്ടേ. അപ്പം ഇന്നത്തെ വീഡിയോയുടെ കുറച്ച് സൺഡേ വിശേഷം ഉണ്ടാകും. കറണ്ട് വീണ്ടും പോയിട്ടോ. നമ്മളിങ്ങനെ ഈ സ്റ്റീലിൻ്റെ റെയിൽസില്ലേ, ഇങ്ങനെ വെക്കുമ്പോൾ ഭയങ്കര അബദ്ധം കേട്ടോ. ഫുള്ള് ആ വെക്കുമ്പോഴുള്ള ഭംഗിയുള്ളൂ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ ആയിപ്പോവും. ഇവിടെ തേനീച്ചക്കൂടുണ്ട്. ജോൺസേട്ടെ വരുന്നുണ്ട്. ഞാൻ ജോൺസേട്ടനോട് കുറച്ച് നല്ല ഉടക്കില്ല കേട്ടോ, പിന്നെ പറഞ്ഞുതരാം. ജോൺസേട്ടനിട്ട് നല്ല ഡോസ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, ഈ എന്താ പറയുക, 8 നോമ്പിൻ്റെ കാര്യം പറഞ്ഞ് ഇന്നലെ കുറച്ച് പൂസായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരും പറയും നീ എന്തിനാ എൻകറേജ് ചെയ്യുന്നതെന്നൊക്കെ. പക്ഷേ എൻകറേജ് ചെയ്യുന്നതല്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് അനുവദിക്കാമെന്ന് വിചാരിച്ചാൽ. കാരണം അങ്ങനെ അല്ലെങ്കിൽ ആ അവരുടെ ഫ്രീഡത്തിന് വിട്ടില്ലെങ്കിലുള്ള ഒരു ദേഷ്യം ഉണ്ടല്ലോ, അത് വേണ്ടാന്ന് ഓർത്തിട്ട് കുറച്ചൊക്കെ സമ്മതിക്കുന്നത്. സമ്മതിക്കുമ്പോൾ തലേ കയറുന്ന സ്വഭാവമാണ് ചില സമയം. എനിക്ക് നല്ല ഭ്രാന്ത് വന്നിരിക്കുക. അപ്പോൾ ഇപ്പം അമ്മേൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ഗുണമുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും ഞാൻ നല്ല വയലൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു തരും. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക് പോകുന്നതാണല്ലോ. അപ്പോൾ ഞാനത് അമ്മേൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. അമ്മേൻ്റെ അടുത്തേക്ക് പോയിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അയ്യേ, ഇന്ന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പറഞ്ഞുതരാം കേട്ടോ. അമ്മേൻ്റെ വീട്ടിൽ പോകാൻ ഇറങ്ങിയതാണേ. പക്ഷേങ്കിൽ അമ്മേൻ്റെ വീട്ടിൽ ഇപ്പോൾ പോകാൻ പറ്റില്ല. സോ ഇവിടെ ചന്ദ്രഗിരിയിൽ എന്താ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഭാഗമായിട്ട് സദ്യ കൊടുക്കുന്നുണ്ടെന്ന്. ഫ്രീ അല്ല, കൂപ്പൺ എടുത്ത് പൈസ കൊടുത്തിട്ട്. അപ്പം എന്താ സംഭവം എന്ന് പോയി നോക്കട്ടെ. ഞാനിതാ അമ്മേൻ്റെ വീട്ടിലേക്ക് വന്നിട്ടോ. കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ പിള്ളേരുണ്ടല്ലോ, ഇപ്പം മിന്നു ഉണ്ട്, ജോജു ഉണ്ട്. പിന്നെ അമ്മേൻ്റെ അടുത്ത് വന്നിട്ട് അമ്മ എനിക്ക് പുട്ടും ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നോക്കി നോക്കാം. ഇത് കണ്ടിട്ട് എല്ലാവരും ചോദിച്ചു അച്ഛനാണോ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്ന്. അച്ഛനല്ല കേട്ടോ, അനിയനാണ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്. മാ പിന്നെ മേലെ വീടായിട്ട് അമ്മയ്ക്ക് കയറാൻ പറ്റുമോ എല്ലാവരും ചോദിച്ചു. അമ്മ ഇപ്പം കുഴപ്പമില്ല, ഇപ്പം ഹെൽത്തിയാണ്. കുറച്ച് കഴിയുമ്പോൾ വാടകക്കാർ പോകും, അപ്പം അമ്മ താഴേക്കാണ് പോകും. അമ്മേൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ അത്. എന്താ ചോദിച്ചുട്ടാ അത്?
എന്താ ചോദിച്ചു?
എന്താ ചോദിച്ചുട്ടാ അത്? ആണോ? കാപ്പിക്ക് വെള്ളം വെച്ചിട്ടല്ലേ. എന്നിട്ട് അമ്മേൻ്റെ വീട്ടിലേക്ക് വന്നപ്പം മാങ്ങ കറി, ചമ്മന്തി, ഓ പരിപ്പ് കറി, അത് ഉറക്കുന്നില്ല. പിന്നെ ഉരുളിക്കകത്ത് ചിക്കൻ കറി. നമുക്ക് എസ്കേജ് പോകാം അമ്മ. അമ്മ 24-ന്റെ പരിപാടിയാണ്. തിരക്കില്ല, ഞങ്ങൾ കയറി. ഞങ്ങൾ വണ്ടി അതിൻ്റെ ഉള്ളിലൊക്കെ കയറ്റി ഇങ്ങോട്ട് ഇറങ്ങി. എല്ലാവരും കയറ്റി പോണോ? വേണ്ട അല്ലേ? എന്തിനു പോവാ? ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശക്കൂല. അവിടെ സദ്യ കൊടുക്കുന്നുണ്ടെന്ന്. വൗ, നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോല്ലോ? എന്താ കുക്കറിലെന്താ?
ജോൺസൺ അമ്മാനെ കൊടുത്തോ? ഞാൻ കൊടുത്തു. ഇന്നലെ ഒന്ന് ഉടക്കിയിട്ടുണ്ട്.
ജോൺസൺ വാ.
റൊട്ടി ഉണ്ടമ്മ. ദേ ഇപ്പൊ നല്ല പുട്ടും ചിക്കനും അടിക്കട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് ചിക്കൻ കറിക്ക്. അടിപൊളി ടേസ്റ്റ്.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
സൂപ്പർ. അമ്മ പോവാ നമുക്ക്. അല്ല, ഞങ്ങൾ പോട്ടെ.
ഞങ്ങൾ വരാൻ കൂട്ടോ.
അമ്മ ജോജി പറയുന്നൊക്കെ നമുക്ക് KFC തിന്നാൻ പോവാന്ന്.
KFC, burger, mango juice ഇപ്പഴല്ല.
നീ വന്നാ അവൻ വന്നാ നിൽക്കും അമ്മ അവിടെ.
ഇല്ല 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 ഇല്ല, രണ്ടും കൂടി ശരിയില്ല. മാംഗോ ജ്യൂസ് വലിയ രണ്ട് മാംഗോ ഒരു കുരു ഉണ്ട്. ആ കുരു കുഴിച്ചിട്ടാല് മരം ഉണ്ടാവും. ആ മരത്തിൽ നിറച്ച് പൂത്ത് പിന്നെ മാങ്ങ വരും. നീ അമ്മമ്മയോട് പോ എനിക്ക്.
അല്ല, അമ്മമ്മനെ കള്ളം പിടിച്ചോണ്ടു.
ജോലി കുളിച്ചിട്ടില്ല, കുളിച്ചിട്ടൊക്കെ.
അമ്മമ്മനെ കള്ളം പിടിച്ചോണ്ടു. പാവല്ലേ.
ഞാൻ വരാം. അമ്മ അങ്ങനെയൊന്നുമില്ല, അവനറിയാം, പറഞ്ഞാൽ മനസ്സിലാവും. കുളിച്ചിട്ട് വരും, നമുക്ക് പോവാം. അമ്മമ്മ, അമ്മ, ജോജു കുളിച്ചിട്ട് പോട്ടോ.
കണ്ടോ?
ഓക്കെ പറ.
എന്ത് നല്ല മോനമ്മ, ഇത്രയും നല്ല കുട്ടിയായിരുന്നു ജോജു.
അല്ല, അത് പറഞ്ഞാൽ മനസ്സിലാവും.
നല്ല മോനായിരുന്നു അല്ലേ? ചേട്ടാ, ഞാൻ തെറ്റി
കുളിച്ചിട്ട് വരും കേട്ടോ ജോജു.
എന്ത് ചെയ്യുമ്പോഴും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തൊക്കെ പിള്ളേർ അതിന് വേണ്ടി ഇവൻ കണ്ട വാശി, ഇവൻ കണ്ട കുതിര, ഇവൻ കണ്ട അങ്ങനെ പറഞ്ഞാൽ പിള്ളേർ കേൾക്കില്ല. നല്ല മോനെ, ചക്കര മോനെ, കുഞ്ഞു വാവേന്ന് പറഞ്ഞാൽ അവൻ കേൾക്കും.
നമുക്ക് അമ്മ എടുക്കണല്ലെങ്കിൽ.
അമ്മേന്റെ സോളാറിന്റെ വിളക്ക് കണ്ടോ? പണ്ട് ഇതിനകത്തായിരുന്നു അബുക്ക് നമുക്ക് മീൻ പൊതിഞ്ഞ് തരിക. ദേ ഈ
അമ്മമ്മയും കുളിച്ചിട്ടില്ല. ആ ചേട്ടൻ ട്യൂഷൻ കഴിഞ്ഞിട്ട് പോവാ.
മിന്നി ഞങ്ങളുടെ കൂടെ പോകുന്നു കേട്ടോ. ചേച്ചിനെ പിന്നെ ഇട്ടാ മതി.
താഴെ നിക്കണം.
ആ, താഴെ നീ വാ, നമുക്ക് യാത്രയാക്കി തരാം. എന്നാലും വരും, കുറച്ച് കഴിഞ്ഞിട്ട് വരും. അല്ലേ വണ്ടി കൊണ്ടുവന്നാലും മതി. നാളെ അപ്പോഴേക്ക് അരി ഉഴുന്നൊക്കെ ആട്ടി വെക്കണം.
പോവാ.
നാളെ ഇഡ്ഡലിക്കുള്ളത്.
വേണ്ട, അവിടെ.
നാളെ പൊതിച്ചോറ് കൊണ്ടുപോവാ അമ്മ.
അവിടെ നിക്കണം.
ഏ, ചിക്കൻ, ഇതേ ചിക്കൻ. ഏ?
ഇതേ ചിക്കൻ തികയൂല.
അല്ല, വാങ്ങ.
നീ എനിക്ക് വെക്കാൻ വയ്യ എന്നെ.
അപ്പൊ നമ്മൾ എന്ത് കൂട്ടി കൊണ്ടുപോകും അമ്മ? എനിക്കൊരു പൊതിച്ചോറ് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്. സാരോ, പൊതിച്ചോറ് പപ്പടം ആ ഫ്രിഡ്ജിനകത്ത് കാരണത്ത് പപ്പടവും പാഷൻ ഫ്രൂട്ടും എടുത്തോ സാരോ, പ്ലീസ്. പൊതിച്ചോറ് കുളിച്ച് മാറ്റാനുള്ളതാ.
Clip clip.
ആ, ക്ലിപ്പുണ്ട്. അന്നയ്ക്ക് എത്തൂല, എന്നെ കുള്ളത്തിയാ നിനക്ക് അറിഞ്ഞൂടെ. പോട്ടെ കേട്ടോ. ഇവിടെ ഒരു കല്യാണം ഉണ്ടാവും വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഫുൾ എപ്പോഴും
ആ തട്ടിയാ മതി മോളെ. അവിടെ കൊണ്ട് തട്ടിക്കോ.
ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തിട്ടോ. അപ്പോൾ ഞാൻ ജോൺസേട്ടനോട് വെറുതെ പറഞ്ഞു, നാളെ ഞങ്ങൾ എറണാകുളം പോകണേ, അപ്പോൾ എനിക്ക് പൊതിച്ചോറ് കൊണ്ടുപോകണം, കുറച്ച് ചിക്കൻ വാങ്ങി തരുമോ ചോദിച്ചു. ജോൺസേട്ടൻ ചിക്കൻ വാങ്ങി തന്നിട്ടുണ്ട് 1 കിലോ. അപ്പോൾ ഞാനത് വരട്ടി കറി വെക്കാം, പൊതിച്ചോറല്ലേ, അപ്പോൾ പൊതിച്ചോറിനൊന്ന് വരട്ടി കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കിതൊരു അപ്രൻറ്റീസ് ഉണ്ട് എനിക്ക് പണിക്കൊക്കെ സഹായിക്കാൻ. സഹായിക്കൂടി. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ചിക്കൻ കറി വെക്കട്ടെ കേട്ടോ. ഇതൊക്കെ കുടിച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടാക്കലൊക്കെ മതി. ഞാൻ കുറേ ആയി ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുവച്ചിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് ജ്യൂസ് അടിക്കണം എന്ന് വിചാരിക്കുന്നു. ഡ്രാഗൺ ഫ്രൂട്ട് തനിയെ ജ്യൂസ് അടിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പാഷൻ ഫ്രൂട്ടോ എന്തെങ്കിലും പുള്ളിയുള്ളൊരു ഫ്രൂട്ടും കൂടെ അതിന്റെ ഉള്ളിൽ ചേർക്കണം. ഒന്നെങ്കിൽ പപ്പായയും മാംഗോയും, അല്ലെങ്കിൽ റൊബസ്റ്റപ്പഴം മാംഗോ. ഇപ്പം ഞാൻ പാഷൻ ഫ്രൂട്ടാട്ടോ ഇട്ടേക്കുന്നത്. നല്ല ടേസ്റ്റാണ്. കുറേ ദിവസമായി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു. ഇതേ നല്ല പാഷൻ ഫ്രൂട്ട് ഇതാ ഉണ്ടായിരുന്നു. പിന്നെ ഹണി ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഒക്കെ കൂടെ കൂട്ടി ഹെൽത്തി ആയിട്ട് ജ്യൂസ് ഉണ്ടാക്കാം.
ഇതണ്ട മള ഹെൽത്തി ജ്യൂസ്. ഇത് കണ്ടോ എൻ്റെ ഗ്രേവി ഇല്ലാത്ത ചിക്കൻ കറി. ഗ്രേവി ആക്കാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത് എനിക്ക് പൊതിച്ചോറിന് കൊണ്ടുപോകാനുള്ള നാളെ. അപ്പോൾ ഗ്രേവി ആക്കി നമുക്ക് പൊതിച്ചോറിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നല്ലോണം ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ ആക്കുക. ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് ഞാൻ ചിക്കനകത്ത് വെള്ളം ഒന്ന് പുറത്ത് വന്ന ശേഷം ഉപ്പിടുള്ളൂ. ഉപ്പിട്ട് കഴിഞ്ഞ ശേഷം ഇത് നല്ല അടച്ച് വെച്ച് അങ്ങനെ കിടന്ന് അമ്മ ആക്കിയ പോലെ തന്നെ ആക്കും ഞാൻ. പിന്നെ കണ്ടോ ക്യാരറ്റ് തോരൻ. ജോൺസേട്ടായിക്ക് നോമ്പാണേ. ജോൺസേട്ടായിക്ക് വെജാണ് കഴിക്കുന്നത്. അപ്പോൾ ജോൺസേട്ടായിക്ക് ക്യാരറ്റ് തോരൻ വെക്കാൻ വേണ്ടി പോവാം. ഇതിനകത്തൊരു ഉപ്പിട്ടിട്ട് ഇത് കൈ കൊണ്ട് നല്ലോണം കുഴച്ച് വെക്കും ജോൺസേട്ടായി. ക്യാരറ്റ് ഞാൻ കൈ കൊണ്ട് കുഞ്ഞാക്കി അരിഞ്ഞ് ഉപ്പ് കുറച്ചിട്ട് കൈ കൊണ്ട് നല്ലോണം തേങ്ങ ഇട്ടു, വല്യുള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു. ഇതൊരു തോരനാക്കി ജോൺസേട്ടന് തോരനും കൂട്ടി കൊടുക്കും. കണ്ടോ? ഞാൻ അത് അതിനിടയ്ക്ക് കുറച്ച് സംഭാരം ഉണ്ടാക്കി കേട്ടോ. പക്ഷെ കട്ടി കൂടുതലല്ലേ, അത് ഈ ഐസ് ഉരുക്കണം അതിനകത്ത്. ഇട്ട ഐസ് ഉരുക്കണം. ജോൺസേട്ടായിക്ക് കഞ്ഞി, ക്യാരറ്റ് തോരൻ, ചിക്കൻ കറി അടിപൊളിയായിട്ട്. അതിനിടയ്ക്ക് സ്വീറ്റ് കോൺ കുറച്ച് പുഴുങ്ങാട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറവല്ലേ?
കേട്ടോ, മതി.
അല്ല കുറവാണെങ്കിലും കഴിച്ചോണ്ടാ മതിയല്ലോ.
ആയിക്കോട്ടെ.
എന്നെ മുതലേക്ക് ജോൺസൺ വിട് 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 ഉള്ളൂ. ഞാൻ അതിനിടയ്ക്ക് ഒന്ന് തുടയ്ക്കാന്ന് വിചാരിച്ചു കേട്ടോ. മിന്നു ക്ഷീണം പിടിച്ച് പോയി കിടന്നു. കാത്തുണ്ടെങ്കിൽ ഇപ്പൊ സ്വീറ്റ് കോണൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചോ. ഈ ചെയറിൽ വന്നിരിക്കും, ഒരാളെ അടുക്കളയിലേക്ക് അടുപ്പിക്കില്ല. അവർ കൊണ്ടുവന്ന് ഓർത്ത് സ്വീറ്റ് കോൺ അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അവൾ വരുമ്പോൾ പുഴുങ്ങാൻ വേണ്ടി വെച്ചത് സത്യത്തിൽ. അവളില്ല, അവൾ അവളുടെ പപ്പയുടെ വീട്ടിൽ പോയി. ഞാൻ എന്തിനാ അടിച്ചു വരുന്നൊക്കെ നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കുന്നല്ലേ. സിറ്റ് ഔട്ടും കൂടെ അടിച്ചു വരണം. മിന്നു ഉറക്കം എഴുന്നേറ്റു കേട്ടോ, ഭയങ്കര ഉറക്കമായിരുന്നു. ഞാൻ അതേ സംഭാരവും ചോളവും തിന്നാണേ. ചോളം ചോളം. കുളിയൊക്കെ കഴിഞ്ഞു. മിന്നുവിൻ്റെ കൂടെ അമ്മേൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അമ്മേൻ്റെ അടുത്തേക്ക് ശേഷം ബത്തേരി പോവാണ്. ജസ്റ്റ് ഒന്ന് വെറുതെ KFC തിന്നണമെന്ന് കുറേ ദിവസമായി ചോദിച്ചിട്ടും പറയുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു നിങ്ങളെന്നാ വാ, ഞാൻ എല്ലാവർക്കും KFC വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോവാട്ടോ. ഇത് കണ്ടോ, ഫുള്ള് എനിക്ക് അലർജി ഉണ്ട് കേട്ടോ. അലർജി ഉള്ളതുകൊണ്ട് കഴുത്തും അതുപോലെ തന്നെ കൈയും കാലും എല്ലാം അങ്ങനെ തിണിർത്ത് തിണിർത്ത് വരും കണ്ടോ. അലർജി അലർജി എനിക്ക് അലർജി എന്താണെന്ന് ഞാൻ തന്നെ സ്വന്തം കണ്ടുപിടിച്ചെന്താ പറയുക, പാം ഓയിൽ വറുത്ത സാധനങ്ങൾ വറുത്ത എണ്ണയിൽ തന്നെ വറക്കില്ലേ.
അയ്യോ, ഞാൻ എന്റെ ഫോൺ വെച്ച് മറന്നിട്ട് മിന്നുവിനെ എടുക്കാൻ വിട്ടതാണേ. അകത്തായി പോയോ? ചെരുപ്പ് സ്റ്റാൻഡിൽ നോക്കിയോ? എനിക്ക് എപ്പോഴും അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്, ഫോൺ മറന്നു നോക്കുക. യെസ്, മറന്നു വെച്ചിട്ട് പോയി നോക്കട്ടെ. ഞങ്ങൾ ബസ്സിൽ കയറി പോകാൻ ഇറങ്ങിയതാണേ. അപ്പോൾ അമ്മ കയറുന്ന ബസ്സിൽ ഞങ്ങൾ ഇവിടുന്ന് കയറും, അതായിരുന്നു പ്ലാൻ. ബട്ട് മിന്നു പറഞ്ഞു ജോപ്പപ്പേ വരുമോ, എനിക്ക് നടക്കാൻ വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ജോൺസേട്ടൻ മനസ്സിലാ മനസ്സോടെ കാർ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റീന ചേച്ചീന്റെ കടയിലിരിക്കും കേട്ടോ. അവിടെ എന്ത് വേണമെങ്കിലും ഉണ്ട്, എന്ത് വേണമെങ്കിലും അല്ലേ പിന്നെ കടയിൽ.
അതെനിക്കറിയില്ല.
ജോജാ എടി പോവാ.
എനിക്കിങ്ങോട്ട് വരണ പള്ളിയിലേക്ക്.
എടി നീ അറിഞ്ഞോ, ജസീറ മിസ് വിളിച്ചിട്ട് പറഞ്ഞു ജോജു എന്നെ കുറിച്ച് എന്താ പറഞ്ഞത് ചോദിച്ചു. ചോദിച്ചില്ലേ ഇച്ചിരി കുസൃതിയാണെന്ന് പറഞ്ഞില്ലേ ജസീറ മിസ്. അതുകൊണ്ട് അയ്യോ ഞാനവനൊന്നും ചെയ്യില്ല, അവനെന്താ അത് കുസൃതിയാന്ന് പറഞ്ഞു.
കണ്ടോ ജോജു, വീഡിയോ എല്ലാരും കാണുന്നുണ്ട് കണ്ടാ?
ആ കുസൃതിയാന്ന് പറഞ്ഞു ജോജു.
അപ്പൊ വീഡിയോ എല്ലാരും സസൂക്ഷ്മം കാണുന്നുണ്ട് അല്ലേ?
ആ
കേട്ടോ ജോജു? ആ, ഇത് എന്റെ സ്വന്തം ഹോസ്റ്റലാട്ടോ. ഞാൻ ഇവിടെ ബത്തേരിയിലാണ് ഡിഗ്രി പഠിച്ചത്. അപ്പം ആ സമയത്ത് ഞാൻ ഹോസ്റ്റലിലാണ്.
ഡിഗ്രി അല്ല എൽസ്.
പിന്നെ ജോജു ഇപ്പം എന്നോട് ചോദിച്ചത് അന്നാൻറ്റിക്ക് എത്ര വയസ്സായെന്ന്. അന്നാൻറ്റിയോട് വയസ്സ് ചോദിക്കാൻ പാടില്ല, അന്നാൻറ്റിക്ക് 18.
അന്നാണ്ടിന്റെ വയസ്സ് ഒരു വയസ്സായി.
അതന്നെ, നിനക്ക് കറക്റ്റ് അറിയാം.
ഒരു വയസ്സേ ആയുള്ളൂ, ഒരു വയസ്സേ ബുദ്ധിയേ ഉള്ളൂ.
ഒരു വയസ്സുള്ള പക്വതയുള്ളൂ അല്ലേ ജോജോ? ഒരു വയസ്സുള്ള പക്വതയുള്ളെന്ന് പറ അന്നെ.
ഒരു വയസ്സിലുള്ള ജോപ്പാപ്പയാണെങ്കിൽ ഒന്നും അറിയൂല.
ബുദ്ധി ബുദ്ധി
അത് തന്നെടാ കള്ളാ, നീ എന്റെ ആളാടാ. നിനക്കൊരു KFC chicken കൂടുതൽ
പൊന്നെ ജോൺസാ നിനക്കിട്ട് പാൽ
കേസ് കിട്ടാല് ഈ ജോപ്പാപ്പയ്ക്ക് മഴ വരേ പറ്റുള്ളൂ.
മഴ. ആ അതന്നെ. പറ ജോജു, നിനക്ക് എന്തൊക്കെ പറയാനുണ്ടെന്ന് പറ. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോക്കകത്ത് ഇവന് ഇവന്റെ മിസ്സി കുസൃതിയാന്ന് പറഞ്ഞു. പാവം മിസ്സിനെ ഫീൽ ചെയ്തു. പറ, എല്ലാരും പാവല്ലേ?
ഇതൊന്നും
അന്നാനെ പറ്റി എന്താ നിനക്ക് പറയാനുള്ളത്?
അന്നാന്റെ പറ്റീന് അന്നാന്റെ വലിയ ഫ്ലാറ്റ് ആണെങ്കിൽ ജോപ്പാപ്പ പറയാണ്, അന്നാന്റെ വലിയ ഫ്ലാറ്റ് ആണെങ്കിൽ അമ്മാമ്മയും പിന്നെ ജോപ്പാപ്പയും കൂടെ അതിൽ കയറിയാണ്.
എനിക്ക് പക്വതയില്ലെന്ന്.
എന്റെ അമ്മോ.
ഇന്നിപ്പോ ഫ്ലാറ്റാണ് അവന്റെ ചർച്ചാ വിഷയം. പിന്നെ അന്നാന്റിനെ പറ്റി നിനക്ക് വേറെ എന്താ പറയാനുള്ളത്?
അത് ഫ്ലാറ്റിലാണ്.
ഇല്ല, വേറെ ഒന്നുമില്ല.
അങ്ങനെയല്ല, ടോയ് വാങ്ങി പറഞ്ഞപ്പോഴേ വേണമെന്ന്.
അന്നാന്റി സുന്ദരിയാണോ?
അപ്പൊ ഞാൻ പറഞ്ഞ ടോയ് ഫ്ലാറ്റിലുള്ള ഞാൻ എപ്പോഴാ വരേണ്ടത്, ഞാൻ വന്ന് വാങ്ങിക്കോളാന്ന്.
ജോജോ, അന്നാന്റി പാവാണോ പറ.
പാവം അല്ല,
അന്നാന്റെ മടിയിൽ നിന്ന് ഇറങ്ങിക്കോ, നിനക്ക് KFC ചിക്കനും ഇല്ല. അന്നാന്റി സുന്ദരിയാണോ പറ.
സുന്ദരാണ്.
ആ, എന്നാ നിനക്ക് KFC chicken ഒരു കുഞ്ഞു കഷ്ണം തരാം.
അന്നോട് പാവാണോ?
അന്നാന്റി ആണോ പാവം, ജോപ്പപ്പയാണോ പാവം?
അന്നാണ്ടി.
ഓക്കെ, അപ്പൊ KFCന്റെ ഒരു കാല് ലെഗ് പീസ് മുഴുവൻ വാങ്ങിത്തരാം കേട്ടോ. പക്ഷെ പൈസ ജോപ്പപ്പേന്റെ കയ്യിലുള്ളൂ, അന്നാന്റിന്റെ കയ്യിലില്ല. അപ്പൊ ജോപ്പപ്പയാണോ പാവം, അന്നാന്റിയാണോ പാവം?
കൺഫ്യൂഷൻ.
അന്നാണ്ടി.
അപ്പൊ അന്നാന്റിന്റെ പൈസ ഇല്ല.
ജോപ്പാപ്പ.
ആ പൈസ കളയാനുള്ള മോനല്ലേ.
ഏതാ മുതല്, ഇതേതാ മുതല്?
അവർ ഷൂ വേണം ചോദിച്ചോക്ക്.
നിനക്ക് ഷൂ എവിടെ വേണോ?
ആ, ഒരു
പച്ച ഷൂ, പച്ച ഷൂ,
അല്ല, പച്ച ഷൂ വേണ്ട. പച്ച വേണ്ട, ഒരു ബ്ലാക്ക്.
ബ്ലാക്ക് ഷൂ. ഓക്കെ, നിനക്ക് ബ്ലാക്ക് ഷൂ കേട്ടോ.
അച്ഛനും മക്കളും ഇറ്റ് വാഴ.
നുണക്കുഴി സിനിമയും വാഴ സിനിമയും കാണണം കേട്ടോ, നല്ല രസമാണ്, നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. പൊന്നൂൻ്റെ ചെരുപ്പ് പൊട്ടി, പൊന്നൂൻ്റെ ചെരുപ്പ് വാങ്ങണ്ടടി.
ഒരു ചെരുപ്പ് വേണ്ടായിരുന്നല്ലോ.
ഓക്കെ, നമ്മൾ KFC ചിക്കൻ്റെ അടുത്തേക്ക് എത്താനായി. ഇതിന് KFC കൊടുക്കണ്ടല്ലേ കൂട്ടാ? നല്ല കുട്ടിയാണോടാ നീ? നീ എത്രയിലാണ് പഠിക്കുന്നതെന്ന് പറ.
അശ്വതി.
LKG.
ശരി, ഇഷ്ടാണോ?
നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ LKGയിലെ?
നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
പറയാമേ.
നിന്റെ ഗേൾ ഫ്രണ്ട് ആരാ?
നീ ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
ഉം?
അത്
പേര് പറ.
ചക്ക ചേച്ചി.
ചക്കി ചേച്ചി. അവരെന്നും തൊടാതെ എങ്ങനെയുണ്ട്?
ഇവനെ വമ്പൻ മുതലാ.
അത് ശരിയാണല്ലോ, ഗേൾ ഫ്രണ്ട് ആണല്ലോ അത്. ഗേളാണ് ഫ്രണ്ടുമാണ്.
ഇവനെ ആരാ മോന്നറിയോ?
എന്ത് സാധനം
അവനുണ്ടല്ലോ.
നിന്റെ ക്ലാസ്സിലുള്ള ഗേൾ ഫ്രണ്ടിന്റെ
ബത്തേരി ടൗൺ നല്ല ഡെവലപ്പായിട്ടോ.
ആളെ മനുഷ്യന് കൊറേ ആലോചിച്ച.
പേരെന്താ?
ജോപ്പപ്പന്റെ ഗേൾ ഫ്രണ്ടിന്റെ പേരെന്താ ചോദിച്ചത്?
കൂശുക്കു.
ആ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആളുകൾ കേൾക്കും.
ജോബിന്റെ ഗേൾ ഫ്രണ്ട് ആരാ ചോദിച്ചു? ജോബിന്റെ ഗേൾ ഫ്രണ്ട് ആരാ?
ചക്കു.
ചക്കു. പോടാ, അന്നാണ്ടി അല്ലേ? ബർഗർ മെന്റൽ
അമ്മ ഇവിടെ കഫേ കോഫിയുടെ ഒക്കെ തുറന്നു. എനിക്ക് കഫേ കോഫിയുടെ ഭയങ്കര ഇഷ്ടമാട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ആ പുള്ളീനെ പേഴ്സണലി എനിക്ക് ഇഷ്ടാട്ടോ.
ഇതാ നമ്മളിവിടെ.
പക്ഷെ ആളിയാളുടെ വൈഫ് ഇപ്പം പൂർവാധിക ശക്തിയിലൊക്കെ ഓപ്പൺ ആക്കാനുള്ള പരിപാടിയായി തോന്നുന്നുണ്ട്. ഫാമിലി
ബാക്കിയിലോ?
ഓപ്പണാക്കി പിന്നെ
ആക്കി എല്ലായിടത്തും ആയോ?
എല്ലാ പൈസയും
തിരിച്ചു പിടിച്ചോ?
കൽപ്പറ്റയിലെ പൂട്ടി. കൽപ്പറ്റയിലെ
എല്ലാം തിരിച്ചു പിടിച്ചോ അവര്?
മിക്കവാറും പിന്നെ അവര് ലോണൊക്കെ തീർന്നു.
ഓൾമോസ്റ്റ്
Thank God. അങ്ങനെ വേണം. വീണെടുത്ത് നിന്ന് എഴുന്നേറ്റ് ഓടണം. വീണെടുത്ത് കിടന്നിട്ട് എല്ലാവരും നമ്മളെ ചവിട്ടി മെതിക്കും എല്ലാവരും.
ഫുള്ള് തിരക്കാണ്.
ആ മറ്റേ ആദ്യം പിക്കാടെ പോയി പാർക്ക് ചെയ്ത് ചെരുപ്പ് വാങ്ങാറ്.
അമ്മമ്മ ഇതെവിടെ?
അങ്ങനെ KFC കഴിക്കാനെത്തിയിട്ട് മിന്നൂനാണെങ്കിൽ വീർപ്പ് മുട്ടായിരുന്നു KFC കഴിക്കാനായിട്ട്. മിന്നൂനും മേരിക്കും ജോജുവിനും നമ്മൾ KFC കഴിക്കട്ടെ കേട്ടോ. ഇവിടെ അടിയാട്ടോ. എൻ്റെ കയ്യിൽ ചിക്കൻ പീസില്ല, ചിക്കൻ പീസില്ലാന്ന് പറഞ്ഞു. ഈ ബർഗറിൻ്റെ കൊടുത്ത ചിക്കൻ നീ കണ്ടില്ല ജോജുവേ?
നേരെ
ഇനിയിപ്പോ സമയമില്ല, ഇനി ഒന്നും പറയില്ല, ഒന്നും മിണ്ടൂല.
ഇനി ബർഗർ തിന്ന് തീർക്കട്ടെ ആദ്യം, എന്നിട്ട് ബാക്കി കാര്യം. അവിടെ മുഖത്തൊക്കെ അവിടെ എത്ര തീരുന്നുണ്ടോന്ന്.
അവന് മെല്ലെ തീരാവുള്ളതാ.
ഇഷ്ടപ്പെട്ടോ?
അപ്പൊ ഞങ്ങൾ KFC ഒക്കെ മുക്കറ്റം കയറ്റിയിട്ട് ഞങ്ങൾ പോവുക കേട്ടോ. കൽപ്പറ്റയ്ക്ക് തിരിച്ചു പോകണം. പോകുന്ന വഴിക്ക് കുറച്ച് പച്ചക്കറി, എന്നിട്ട് നമ്മൾ പോവാണ്. ജോജു ബാ. ജോജുവിന് ഞങ്ങളിങ്ങനെ വല്ലപ്പോഴും കൊണ്ടുവന്ന് ഇങ്ങനെ KFC ഒക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. എനിക്ക് KFC ഇഷ്ടമാണെങ്കിലും അങ്ങനെ ഞാൻ അത്ര അങ്ങോട്ട് എന്താ പറയുക, അങ്ങനെ എൻകറേജ് ചെയ്യാറില്ല. കൈ പിടിക്ക്, കൈ പിടിക്ക്. ഇവിടെ ഇപ്പം നമ്മുടെ ബത്തേരി ഇപ്പം നല്ല ടൗണായി.
ഞാൻ എന്നെ മടിയിലിരിക്കട്ടെ.
ഫ്രൂട്ട് ബേ. ആ, തിന്നു കഴിഞ്ഞ് പന്നാന്റീന് വേണം. തിന്നുമ്പോൾ ഞാനൊരു ഫ്രഞ്ച് ഫ്രൈസ് എടുത്തതിന് നീ എന്നെ എന്തൊക്കെയാ പറഞ്ഞത്? ഒരു ഫ്രഞ്ച് ഫ്രൈസ്, പൊട്ടറ്റോ ചിപ്സ് എടുത്തേന്.
ഫൈവോ? ഫൈവോ?
ആ പോടാ, അഭിനയിക്കല്ലേ. പിന്നെ മിന്നുവിൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ ഒരു ചെരുപ്പ് വാങ്ങണം. കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പച്ചക്കറിയും വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാട്ടോ.
പിന്നെ നാളത്തേക്കുള്ള പൊതിച്ചോറിന് ഞാൻ ചിക്കൻ ആക്കി വെച്ചിട്ടുണ്ട്. ചീര എന്തെങ്കിലും വാങ്ങി തോരൻ വെക്കണം. അപ്പൊ ചീര തോരനും ചിക്കൻ കറിയും പപ്പടവും ഞങ്ങൾ പൊതിച്ചോറാക്കി കൊണ്ടുപോയി ട്രെയിനിൽ നിന്ന് കഴിക്കും കേട്ടോ.
ഞാൻ പിടിച്ചോളും.
അന്നാണ്ടി പിടിച്ചോ, ഞങ്ങൾ എന്താ
അന്നാൻറ്റി പിടിച്ചോളൂ. അപ്പൊ ഞാനൊരു വശല്ലേ പിടിക്കുള്ളൂ. എന്താ വിളവൻ? അങ്ങനെയൊക്കെയാണ് സ്ഥിതി. അപ്പൊ മിന്നുവിനൊരു ചെരുപ്പ് വാങ്ങട്ടെ കേട്ടോ. മിന്നുവിന് ചെരുപ്പ് വാങ്ങാൻ കയറിയതാട്ടോ പിക്കാഡോയില്. എൻ്റെ ക്യാമറേൻ്റെ ക്ലാരിറ്റി ഇപ്പൊ വല്ലാണ്ട് കുറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിറയെ വീഡിയോസ് ഉണ്ട്, ഒക്കെ എന്നെ ഡിലീറ്റ് ആക്കണം. ഒത്തിരി കളക്ഷൻ ഉണ്ട്, അതിന് പുറമെ ഒത്തിരി ഓഫറുകളും ഉണ്ട് കേട്ടോ. ഓണം ആയതുകൊണ്ട് കണ്ടോ. 50% ഓഫ്. എടുത്താ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ എന്താ പറഞ്ഞേ പറ, ചോദിച്ചോക്ക് എന്താ പറഞ്ഞത്, എന്താ പറഞ്ഞേ, പറഞ്ഞ എന്താന്ന് പറ. എനിക്ക് മീശ വെച്ചു, ഞാൻ കുറച്ച് വലുതാവാനായി.
മീശ വെച്ചോ? എവിടെ കാണുന്നില്ലല്ലോ മീശ.
ഇപ്പൊ പോവാ. എവിടെ മീശ കാണിക്ക്? എവിടെ
ഇവിടെ കാപ്പി ചായ കുടിക്കുന്ന മീശ ഇത് കാണിക്കാം.
കാണിച്ചില്ല.
അവരറിയാതെ വീഡിയോ വരുന്ന അറിയാം. അത് നേരത്തെ പറഞ്ഞില്ല, അതുകൊണ്ടാണ് അവൻ കാണിക്കുന്നത്.
ആ അപ്പൊ നമുക്ക് പോവാ. നമ്മൾ ചെരുപ്പൊക്കെ എടുത്ത് പോവാ കേട്ടോ. ഞങ്ങൾ ഇവിടെ നാട്ടോ പച്ചക്കറിയും ഫ്രൂട്ട്സും വാങ്ങാം. നല്ല ഫ്രൂട്ട്സും ഉണ്ടാവും, നല്ല പച്ചക്കറി ഉണ്ടാവും കേട്ടോ. എല്ലാ ടൈപ്പ് പച്ചക്കറി ഉണ്ടാവും. ഇത് ബത്തേരിയിൽ നമ്മുടെ ജൂബിലി ഹോട്ടലിന്റെ, പഴയ ജൂബിലി ഹോട്ടലില്ലേ, ജൂബിലി ഹോട്ടലിന്റെ ഒക്കെ അടുത്താണ്. കോവയ്ക്കൊക്കെ നോക്കാം, നല്ല ഫ്രഷ്. അപ്പോൾ ഇതേ എല്ലാം തിന്നും കുടിച്ചൊക്കെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുക കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ചേച്ചീൻ്റെ മോളായിട്ടും ഇതെൻ്റെ ചേച്ചീൻ്റെ മോളാണ്. പക്ഷേ ഇവൾക്ക് എത്ര വയസ്സാടി? 11. പക്ഷേ എൻ്റെ മോളുടെ വയസ്സ് 20. അതെന്താ അങ്ങനെ? ചേച്ചിയുടെ മോക്ക് മൂത്ത മോളാണേ 11 വയസ്സും എൻ്റെ മോൾക്ക് 20 വയസ്സും. അതെന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടാവും. അത് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഇപ്പം ഞാൻ മിന്നുവിന് ഞാൻ എൻ്റെ ഒരു സീക്രട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അവൾ ഭയങ്കര ചിരിയാട്ടോ. ചിരിയോ ചിരി, ചിരിയോ ചിരി. ഞാനും മിന്നുവും കൂടെ അപ്പുറത്തെ റൂമിൽ കിടക്കാൻ പോയതാണ്. പക്ഷെ ഞങ്ങൾ യൂട്യൂബ് കണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് ജോൺ ചേട്ടാ ഞങ്ങളെ പിടിച്ച് ഇങ്ങോട്ടാക്കി കാണും. അപ്പോൾ മിന്നുവിന് ഞാൻ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു, എൻ്റെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാം അല്ലേ മിന്നു? മിന്നു കാണിച്ചു, മിന്നു എന്നെ കാണിച്ചു കൊടുക്കും ബാക്ക് ക്യാമറയിൽ. ഇത് കണ്ടോ, ഇതെൻ്റെ കമ്പിളിയാണ്. ഈ കമ്പിളി ഇല്ലാതെ ഞാൻ എങ്ങോട്ടും പോകില്ല. എവിടെ പോകുമ്പോഴും മിക്കവാറും ഈ കമ്പിളി ഉണ്ടാവും. ഇത് കണ്ടോ ഓട്ട. ഞാൻ എപ്പോഴും ജോൺ ചേട്ടനോട് പിണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കമ്പിളി നല്ല വഴി മൂടി കിടന്നിങ്ങനെ ഉറങ്ങും. പിന്നെ എനിക്ക് രാവും പകലും ഒന്നുമില്ല, ഞാൻ കിടന്നുറങ്ങും, കുളിക്കൊന്നുമില്ല. ഭക്ഷണം കഴിക്കുമെന്ന് വെച്ചിട്ട് ജോൺ ചേട്ടൻ കാണാതെ കട്ട് കഴിക്കും.
അങ്ങനെ ഞാനിങ്ങനെ കിടന്നുറങ്ങും. എനിക്കന്നൊരു ഷെരീഫ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഷെരീഫ്ക്ക എനിക്ക് പാഴ്സൽ കൊണ്ടുതരും. എന്നിട്ട് മൂക്ക് മാത്രം പുറത്തിടും. കാരണം എനിക്ക് ആസ്മേൻ്റെ അസുഖമുണ്ട്, ശ്വാസം മുട്ടുണ്ട്. എനിക്ക് ശ്വാസം കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്. മൂക്ക് മാത്രം പുറത്തിടാൻ വേണ്ടി ഞാൻ എൻ്റെ കമ്പിളിക്ക് സ്വന്തം ഓട്ട ഉണ്ടാക്കിയതാട്ടോ ഇത്. ഇങ്ങനെ തല വഴി മൂടും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ആക്കി ദേ ഇങ്ങനെ കിടന്നുറങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. സിറ്റ്സ് ഞാൻ Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. പിന്നെ എൻ്റെ കണ്ണൊന്നും ആരും കാണാതിരിക്കാൻ, പിണങ്ങി കഴിയുമ്പോൾ കണ്ണൊന്നും ആരും കാണാത്തതാ. ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടുണ്ടോ ഇങ്ങനെ ഓടുന്നു. ബൈ.